ചരിത്ര ഗവേഷകർക്കിടയിൽ എപ്പോഴും താൽപ്പര്യമുള്ള ഒരു വിഷയമാണ് മൺമറഞ്ഞു പോയ നമ്മുടെ ചരിത്ര നിധികൾ. ചില നിധികളൊക്കെ നമ്മൾ പിൽക്കാലത്ത് കണ്ടെടുത്തിട്ടുണ്ടെങ്കിലും ഇന്നും കാണാമറയത്ത് ഒളിഞ്ഞിരിക്കുന്ന ഒട്ടനവധി നിധികളുണ്ട്. അവയിലൊന്നാണ് ഓക്ക് ഐലൻഡിലെ നിഗൂഢ നിധിയും. ശാപം പേറിയ ഐലൻഡ് എന്ന് വിശേഷിപ്പിക്കുന്ന ഈ ഐലൻഡിലെ ആ നിഗൂഢ നിധിക്ക് പിന്നിലുള്ള രഹസ്യം എന്തായിരിക്കും? ഒരിക്കൽ കൃഷി ചെയ്യാനായി ഒരിടം തേടി നടക്കുകയായിരുന്ന ഡാനിയൽ എന്ന ചെറുപ്പക്കാരൻ ഒരു ദ്വീപ് കാണാനിടയായി. ഓക്ക് ഐലൻഡ്. കാനഡയിലെ ഇന്നത്തെ പ്രവിശ്യകളിലൊന്നായ നോവാസ്കോഷ്യയിലാണ് ഈ ഒരു ദ്വീപ് സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെ കൃഷിക്കായി പുതിയ ഇടം കണ്ടെത്തിയ ഡാനിയൽ അവിടെ മൊത്തത്തിലൊന്ന് ചുറ്റിക്കറങ്ങാൻ തന്നെ തീരുമാനിച്ചു. അങ്ങനെ നടക്കുന്നതിനിടയിൽ ദൂരെ ഒരു ചെറിയ കുന്നിൻ പ്രദേശത്തായി ഏതാനും മരത്തടികളും കപ്പിയും കയറുമെല്ലാം അയാളുടെ ശ്രദ്ധയിൽപ്പെട്ടു. ഇതുകണ്ട് കൗതുകം തോന്നിയ ഡാനിയൽ അടുത്തു ചെന്ന് നോക്കിയപ്പോൾ ഇവയെല്ലാം പഴകി ദ്രവിച്ച നിലയിലാണ് ഉണ്ടായിരുന്നത്. പോരാത്തതിന് ഇതിന്റെ സമീപത്തായി ഒരു വലിയ കുഴിയും അദ്ദേഹം കാണാനിടയായി. അപ്പോഴാണ് അയാൾ മറ്റൊരു കാര്യമോർത്തത്. മുൻപ് ഈ ദ്വീപിൽ നിന്നും ചില സമയങ്ങളിൽ ഒരു വെളിച്ചം അവൻ കണ്ടിട്ടുണ്ട്. ആ വെളിച്ചവും ഇതും തമ്മിൽ കൂട്ടിച്ചേർത്ത് വയ്ക്കുമ്പോൾ അവന്റെ ഉള്ളിൽ ചില സംശയങ്ങൾ ഉടലെടുക്കാൻ തുടങ്ങി. അതായത് ഓക്ക് ഐലൻഡിന് സമീപത്തുള്ള ലഹാർസ് തുറമുഖം ഒരു കാലത്ത് കടൽ കൊള്ളക്കാരുടെ ഒരു പ്രധാന കേന്ദ്രമായിരുന്നു. അതുകൊണ്ട് തന്നെ കടലിലൂടെ പോകുന്ന കപ്പലുകളെയെല്ലാം തന്നെ കൊള്ളയടിച്ചു കിട്ടുന്ന സമ്പാദ്യം അവർ പലയിടങ്ങളിലായി ഒളിപ്പിച്ചു വച്ചിട്ടുണ്ടായിരുന്നു. ഈ കഥകൾ അറിയാവുന്ന ഡാനിയേലിന് പിന്നീട് മറുത്തൊന്നും ചിന്തിക്കേണ്ടി വന്നില്ല. എന്തുതന്നെയായാലും അവിടെ ഒന്ന് പരിശോധിച്ചു നോക്കാൻ തന്നെ അയാൾ തീരുമാനിച്ചു. സഹായത്തിനായി തന്റെ രണ്ട് സുഹൃത്തുക്കളെയും ഡാനിയേൽ കൂടെ കൂട്ടി. അങ്ങനെ ഈ മൂന്ന് പേരും ചേർന്ന് അവിടെ കുഴിക്കാൻ ആരംഭിച്ചു. എന്നാൽ അത് അത്ര എളുപ്പമുള്ള ഒരു പണിയായിരുന്നില്ല. ആദ്യം അവർ കുഴിച്ച് കുഴിച്ച് ഒരു 10 അടിയൊക്കെ എത്തിയപ്പോൾ പ്രതീക്ഷ നൽകുന്ന ഒരു കാഴ്ച കാണാനിടയായി. ഏതാനും മരത്തടികൾ കുഴിക്കു ചുറ്റുമായി അടുക്കി വച്ചിരിക്കുന്നു. അതോടെ ഡാനിയേലിനും കൂട്ടുകാർക്കും ആശ്വാസമായി. തങ്ങളുടെ ഊഹം തെറ്റിയില്ലെന്ന് മനസ്സിലാക്കിയ അവർ വീണ്ടും മുൻപോട്ട് കുഴിച്ച് ഒരു 10 അടി കൂടി മുൻപോട്ട് പോയപ്പോൾ വീണ്ടും അതേപോലെ മരത്തടികൾ അടുക്കിയ നിലയിൽ കാണാനിടയായി. എങ്കിലും പ്രതീക്ഷ കൈവിടാതെ അവർ തങ്ങളുടെ പണി തുടർന്നുകൊണ്ടിരുന്നു. ഒടുവിൽ 30 അടിയെത്തിയപ്പോൾ മുൻപ് ആരോ കുഴിച്ച തരത്തിലുള്ള അടയാളങ്ങൾ കണ്ടു തുടങ്ങി. പക്ഷെ ഇത്രയേറെ കുഴിച്ചിട്ടും അവർക്കവരുടെ ലക്ഷ്യസ്ഥാനത്തെത്താനായില്ല. കൂടെയുണ്ടായിരുന്ന സുഹൃത്തുക്കളും ഒടുവിൽ പിൻവാങ്ങിയതോടെ ഡാനിയൽ ഏറെ നിരാശയിലായി. തുടർന്ന് പലരെയും ഈ ദൗത്യത്തിനായി സമീപിച്ചെങ്കിലും ആരും തന്നെ ആ ഐലൻഡിലേക്ക് വരാൻ തയ്യാറായതുമില്ല. കാരണം 1700-കളിൽ അവിടെ രണ്ട് മത്സ്യത്തൊഴിലാളികൾ മരിച്ചിട്ടുണ്ടെന്നും അവരുടെ പ്രേതങ്ങൾ ആ ദ്വീപിൽ ചുറ്റി നടക്കുന്നുണ്ടെന്നും ഒരു കഥ പ്രദേശത്തൊക്കെ പ്രചരിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഇതിനായി ഒരാളെ കൂടെ കൂട്ടുക എന്നത് ഡാനിയലിനെ സംബന്ധിച്ച് വളരെ ബുദ്ധിമുട്ടായി വന്നു. അതോടെ അവൻ ആ ശ്രമവും അവിടെ ഉപേക്ഷിച്ചു. എന്നാൽ അപ്പോഴേക്കും ഈ കഥകളെല്ലാം നാട്ടിൽ പാട്ടാകാൻ തുടങ്ങിയിരുന്നു.
ഓക്ക് ഐലൻഡിൽ നിധി ഒളിഞ്ഞിരിക്കുന്നുണ്ടെന്ന വിവരം പരക്കെ പടർന്നു പിടിച്ചു. നിധിയെക്കുറിച്ചുള്ള ഈ വാർത്തകൾ പ്രചരിച്ചതോടെ 1800-കളിൽ രണ്ട് കമ്പനികൾ സ്വയം മുൻപോട്ട് വന്ന് ഈ നിധി കണ്ടെത്താനുള്ള തയ്യാറെടുപ്പുകൾ ആരംഭിച്ചു. അങ്ങനെ നിധിക്കായി അവരവിടെ 90 അടി വരെ ആഴത്തിൽ കുഴിച്ചെത്തി. എന്നാൽ അപ്പോഴാണ് അപ്രതീക്ഷിതമായ ഒരു അപകടം അവരെ തേടിയെത്തിയത്. ഒരു വലിയ കടൽക്കെണിയിലേക്കാണ് അവർ കുഴിച്ചു ചെന്നതെന്ന് അവർക്കറിയില്ലായിരുന്നു. കുഴിയെടുക്കുന്നതിനിടയിൽ കടലിൽ നിന്നും ശക്തമായി വെള്ളം കുഴിയിലേക്ക് വന്ന് നിറയാൻ തുടങ്ങി. അതോടെ വേറെ വഴിയില്ലാതെ കമ്പനിക്ക് ആ ദൗത്യം അവിടെ ഉപേക്ഷിക്കേണ്ടതായി വന്നു. എന്നാൽ ഈ പ്രവർത്തനത്തിൽ പങ്കെടുത്ത ചിലർക്ക് തങ്ങളുടെ ജീവൻ പോലും അവിടെ നഷ്ടപ്പെടുത്തേണ്ടി വന്നു. മാത്രമല്ല, ഈ ദാരുണമായ സംഭവത്തോടെ ഇതൊരു ശാപം കിട്ടിയ കുഴിയാണെന്ന കഥകളും പ്രചരിക്കാൻ തുടങ്ങി. നിധിയെടുക്കാതിരിക്കാൻ കടൽക്കൊള്ളക്കാർ തന്നെ ഒരുക്കിയ ഒരു കെണിയാണിതെന്നും ദ്വീപിനു ചുറ്റുമുള്ള കടലിൽ നിന്നും വെള്ളം കുഴിയിലേക്ക് എത്തുന്ന തരത്തിൽ തുരങ്കങ്ങൾ നിർമ്മിച്ചിട്ടുണ്ടെന്നും ആളുകൾ വിശ്വസിക്കാൻ തുടങ്ങി. മാത്രമല്ല, കുഴിയിലെ ഈ വെള്ളപ്പൊക്കം തടയാനുള്ള വിദ്യ ഇത് കുഴിച്ചവർക്ക് മാത്രമേ അറിയാവൂ എന്നും പറയപ്പെടുന്നു. പക്ഷേ ഈ ഒരു സംഭവത്തിന് ശേഷവും പലരും ഇവിടെ നിധിവേട്ടയ്ക്കായി എത്തിക്കൊണ്ടേയിരുന്നു. അതിനിടയിൽ അവിടെ നിന്നും കണ്ടെടുത്ത മരത്തടികൾ കാർബൺ ഡേറ്റിങ്ങിന് വിധേയമാക്കിയപ്പോൾ 17-ാം നൂറ്റാണ്ടിൽ നിന്നുള്ളതാണെന്നും ഗവേഷകർ കണ്ടെത്തിയിരുന്നു. എന്തായാലും അവിടെ നിധികൾ ഉണ്ടെന്ന് തന്നെ ആളുകൾ പിന്നീട് വിശ്വസിച്ചു പോന്നു. പക്ഷേ ഇത് ആരുടെ നിധിയായിരിക്കാം എന്ന ചോദ്യവും അക്കാലത്ത് ഉയർന്നു വന്നിരുന്നു. ഒടുവിലത് 17, 18-ാം നൂറ്റാണ്ടിലെ കുപ്രസിദ്ധ കടൽ കൊള്ളക്കാരനായ ക്യാപ്റ്റൻ വില്യം കിറ്റ്സിന്റെ നിധിയാണെന്ന വാദവും ഉയർന്നു വന്നു. ഇന്ത്യയിലുൾപ്പെടെ നിരവധി കടൽ കൊള്ളകൾ നടത്തിയ വില്യം കേരളത്തിൽ പോലും വന്നതായാണ് ചരിത്രകാരന്മാർ രേഖപ്പെടുത്തുന്നത്. അങ്ങനെ എല്ലാവരെയും വിറപ്പിച്ച കൊടും ക്രൂരനായ വില്യം കിറ്റ്സിനെ ബ്രിട്ടീഷ് ഭരണകൂടം തൂക്കിലേറ്റുകയായിരുന്നു. വില്യം തന്റെ മരണത്തിന് മുൻപ് തന്നെ പല ഭാഗങ്ങളിൽ നിന്നായി മോഷ്ടിച്ച വൻ സമ്പത്ത് ഈ ഐലൻഡിൽ ഒളിപ്പിച്ചിട്ടുണ്ടെന്നുമായിരുന്നു കഥകൾ. കൂടാതെ അവസാനത്തെ ഫ്രഞ്ച് രാജ്ഞിയായ മേരിയുടെ നഷ്ടപ്പെട്ട ആഭരണങ്ങളും ഇവിടെ സൂക്ഷിച്ചിട്ടുണ്ടെന്നും ആളുകൾ അഭിപ്രായപ്പെടുന്നുണ്ട്. ഇതിനു പുറമെ ഓക്ക് ഐലൻഡിലെ നിധിയെ ചുറ്റിപ്പറ്റി മറ്റൊരു സിദ്ധാന്തവും പ്രചാരത്തിലുണ്ട്. വിശ്വവിഖ്യാത സാഹിത്യകാരനായ വില്യം ഷേക്സ്പിയറിന്റെ സാഹിത്യ സൃഷ്ടിയുടെ യഥാർത്ഥ പതിപ്പുകളാണ് ഇവിടെ മറഞ്ഞിരിക്കുന്നതെന്നായിരുന്നു ആ വാദം. ഇത്തരത്തിൽ ഓക്ക് ഐലൻഡിനെയും അവിടുത്തെ നിധികളെയും കുറിച്ച് പലർക്കും പല കഥകളാണുള്ളത്. യേശുക്രിസ്തുവിന്റെ അവസാനത്തെ അത്താഴത്തിൽ ഉപയോഗിച്ച അത്ഭുത കപ്പും അതോടൊപ്പം ക്രിസ്ത്യൻ വിശ്വാസപ്രകാരം ദൈവത്തിന്റെ കൽപ്പനകളും നിയമങ്ങളുമടങ്ങിയ സാക്ഷ്യപേടകവും ഈ ഐലൻഡിൽ ഉണ്ടെന്നും ചിലർ ഇപ്പോഴും വിശ്വസിക്കുന്നു. കഥകൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും ഇക്കാലത്തിനിടയിൽ ഈ ദ്വീപിൽ പലയിടത്തും 100 മുതൽ 235 അടി ആഴത്തിൽ വരെ പലരും കുഴിച്ചു നോക്കിയിട്ടും ഒരു തുമ്പും ഇതുവരെ ആർക്കും കണ്ടെത്താനായിട്ടില്ലെന്നു മാത്രമല്ല, കുഴിയിലെ മണ്ണിടിഞ്ഞും ഹൈഡ്രജൻ സൾഫേറ്റ് ശ്വസിച്ചുമെല്ലാം പലരും ഇവിടെ മരണപ്പെട്ടിട്ടുമുണ്ട്. ചിലരുടെയൊക്കെ ബോഡി പോലും പുറത്തെത്തിക്കാനാകാതെ അതിനുള്ളിൽ തന്നെ ഉപേക്ഷിച്ചു പോകേണ്ട അവസ്ഥ വരെ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ആർക്കും തന്നെ അവിടെ നിന്നും ഒരു നിധി പോലും കിട്ടിയില്ലെന്നു മാത്രം. ഒരു പക്ഷേ മുൻപ് തന്നെ ആരെങ്കിലും ആ നിധികൾ കൈക്കലാക്കിയിട്ടുണ്ടാകാമെന്നും കരുതപ്പെടുന്നു. എന്നാൽ യഥാർത്ഥത്തിൽ നിധി മറ്റെവിടെയോ സൂക്ഷിച്ചു വച്ചിട്ടുണ്ടെന്നും അതിനാൽ യഥാർത്ഥ നിധിയിൽ നിന്നും ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാനായി അന്നത്തെ ആളുകൾ മനഃപൂർവ്വം ഉണ്ടാക്കിയ ഒരു കെണിയാണിതെന്നും ചിലർ അവകാശപ്പെടുന്നു. പക്ഷെ ഇപ്പോഴും ഭൂരിഭാഗം പേരും ഓക്ക് ഐലൻഡിൽ നിധിയുണ്ടെന്ന സാധ്യത തള്ളിക്കളയുന്നില്ല. എന്നാൽ നിധി എവിടെ എന്നതിനു മാത്രം ഇന്നും ആരുടെ പക്കലും ഒരു ഉത്തരവുമില്ലതാനും. ഇന്നത്തെ പല അത്യാധുനിക സംവിധാനങ്ങളെല്ലാം ഉപയോഗിച്ച് തിരച്ചിൽ നടത്തിയിട്ടും നിരാശയായിരുന്നു ഫലം. എന്തായാലും സ്വകാര്യ ഉടമസ്ഥതയിലുള്ള ഈ ദ്വീപ് ഇപ്പോൾ റിക്ക് ആൻഡ് മാർട്ടി എന്നിവരുടെ ഉടമസ്ഥതയിലാണുള്ളത്. അവർ നടത്തിയ തിരച്ചിലിനൊടുവിൽ ഏതാനും സ്പാനിഷ് നാണയങ്ങളും സിൽവറിൻ്റെയും ഗോൾഡിൻ്റെയും എല്ലാം മെറ്റലുകളും ഇവിടെ നിന്ന് കണ്ടെത്തിയിരുന്നു. പക്ഷേ എങ്കിലും പ്രതീക്ഷിച്ച തരത്തിലുള്ള ഒരു കണ്ടെത്തൽ ഇതുവരെയും നടത്താൻ ഗവേഷകർക്കായിട്ടില്ല. അങ്ങനെ കാലങ്ങളായി ഇവിടെ ഖനനം നടത്തിയിട്ടും ഏതാനും മരപ്പലകകളും കുറച്ച് നാണയങ്ങളുമല്ലാതെ മറ്റൊന്നും ആർക്കും കണ്ടെത്താനായിട്ടില്ലെങ്കിലും ഇവിടെ ഒരു വലിയ നിധിശേഖരം ഉണ്ടാകാമെന്നു തന്നെയാണ് ഗവേഷകരുടെ വെളിപ്പെടുത്തൽ. എന്തായാലും ഭാവിയിൽ ഓക്ക് ഐലൻഡിലെ ആ നിധി നമ്മൾ കണ്ടെത്തുമെന്ന് തന്നെ വിശ്വസിക്കാം. എന്തായാലും ലോകത്തിലെ നിഗൂഢമായ ഒട്ടനവധി പ്രദേശങ്ങളിലൊന്നായാണ് ഈ ഒരു ഐലൻഡ് ഇന്നും അറിയപ്പെടുന്നത്. മാത്രമല്ല ഇന്നും ഈ ഒരു നിധിക്കായി ഇവിടെ തിരച്ചിലുകളും നടന്നുകൊണ്ടേയിരിക്കുന്നു. ഓക്ക് ഐലൻഡിലെ ഈ നിഗൂഢ നിധിയെക്കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമൻറ്റ് ചെയ്യൂ. പിന്നെ നിങ്ങൾ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഇത്തരം വീഡിയോകൾക്കായി ദയവായി ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ.